മറ്റൊരു മലയാള ചിത്രം കൂടി ആഫ്റ്റർ തിയേറ്റർ റിലീസായി ഒ ടി ടിയിലേക്ക് വരികയാണ്. സണ്ണി വെയ്ൻ, വിനയ് ഫോർട്ട്, ലുക്മാൻ അവറാൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മജു സംവിധാനം ചെയ്ത പെരുമാനി എന്ന ചിത്രമാണ് സ്ട്രീമിംഗിനെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. ഒരു വർഷത്തിനിപ്പുറമാണ് ചിത്രം ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. സൈന പ്ലേ ഒ ടി ടിയിലൂടെയാണ് ചിത്രം എത്തുക. സ്ട്രീമിംഗ് തീയതി വൈകാതെ പ്രഖ്യാപിക്കുന്നതാണ്. പെരുമാനി എന്ന ഗ്രാമവും അവിടുത്തെ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രമേയമാക്കിയ ഈ ഫാന്റസി ഡ്രാമ അപ്പൻ എന്ന ചിത്രത്തിന് ശേഷം മജു സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. മജു തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. ഫിറോസ് തൈരിനിലാണ് നിർമ്മാതാവ്. യൂൻ വി മൂവീസും മജു മൂവീസും ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ ചിത്രം സെഞ്ചുറി ഫിലിംസാണ് വിതരണത്തിനെത്തിച്ചത്. തികച്ചും വ്യത്യസ്തമായൊരു പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഈ ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ ദീപ തോമസ്, രാധിക രാധാകൃഷ്ണൻ, നവാസ് വള്ളിക്കുന്ന്, ബിജിലേഷ്, ഫ്രാങ്കോ തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.